ഹലോ മച്ചാന്മാരെ, ഇതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ട് ഇടുന്ന വീഡിയോ ആണ്. നിങ്ങളെ ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം മച്ചാന്മാരെ. എൻ്റെ ഏറ്റവും ആദ്യത്തെ വീഡിയോ ആണ്. എൻ്റെ ചാനലിൻ്റെ പേരെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോ മച്ചാൻ എന്നാണ്. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം മച്ചാന്മാരെ. ഫസ്റ്റ് ഞാൻ ലോങ് വുൾഫ് കളിക്കുകയാണ് ഇന്നത്തെ വീഡിയോ. മച്ചാന്മാരെ, നിങ്ങളെ റാങ്ക് എന്തോന്നൊന്ന് എത്രയാണെന്നൊന്ന് കമൻറ്റ് ഇടണേ മച്ചാന്മാരെ. അതും കൂടാതെ പിന്നെ നിങ്ങൾ നിങ്ങളെ ഇത് നിങ്ങൾക്ക് എൻ്റെ ടീമിൽ ചേരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെ യു ഐ ഡി ഒന്ന് കമൻറ്റ് ഇടണേ മച്ചാന്മാരെ. മിക്കവാറും ആ ആർക്കും എൻ്റെ ടീമിൽ ചേരാൻ ആഗ്രഹം കാണൂലെന്നാണ് എൻ്റെ ഉറപ്പിച്ച് പറയുന്നത്. കാരണം ഇത്ര നൂബ് കളി കളിയാണ്, ആരെയും ആരും ടീമിൽ കയറ്റാറില്ല മച്ചാന്മാരെ. ഇതെന്തൊരു അടിക്കാൻ നേരത്തെ അടിയും പോണില്ല. ഇതാ പിടിച്ചോടാ ഒരു ഇമോട്ട്. ശേ ഇതല്ലേ ഇട്ട, ശേ ഇതാണ് ഇട്ട. ആ മച്ചാ പാരഡോസ് ഇവന്റ് ഉണ്ടല്ലോ, അത് ആർക്കൊക്കെ ഫുള്ളും ഫിനിഷായി. മറ്റേ ഇമോട്ട് കഴിഞ്ഞിട്ടൊരു ഇതുണ്ടല്ലോ, അതും കൂടെ ഫിനിഷ് ആയവരൊന്ന് കമൻറ്റ് ഇടണേ മച്ചാന്മാരെ. ആ ഇന്ന് അവൻ്റെ ഗ്ലൂ കൊണ്ട് അകത്തൂടെ അവൻ ഡാമേജ് കൊടുക്കും. ഇതേ കണക്ക് രൂപന്മാരാണ് ഇത് ചെയ്യണത്. ഗ്ലൂ ആളിട്ടിട്ട് ആ ഗ്ലൂ ആളിനെ അടിച്ച് പൊട്ടിച്ചിട്ട് മേടിക്കാൻ. ഞാൻ ഇപ്പം ഇവിടെ ചെയ്തെന്തോ സംഭവം എന്നറിയാമോ? എൻ്റെ ഗ്ലൂ ആളിൻ്റെ അകത്തൂടി ഈ തോക്കിന് ഡാമേജ് കിട്ടുമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവ ഈ ചെറുക്കൻ അതിൻ്റെ അകത്തില്ലായിരുന്നു. എന്നെ ഒരു വട്ടം പോലും ഇവൻ കൊന്നില്ല. അടുത്ത വല്ല എം ബി ഫൈവ് കൊടുത്തിട്ട് ഇവ തൊട്ട് അടുത്തുള്ളാണെങ്കിൽ നിൽക്കണമെങ്കിൽ പരാതി വെച്ച് കൊടുക്കായിരുന്നു. പിന്നെ എന്തിനു പറയാൻ. മച്ചാൻ ലൈക്ക് സബ്സ്ക്രൈബ് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യണം, മറക്കരുത്. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് മച്ചാന്മാരെ. അപ്പം നമുക്ക് ഇത് ഇത് എന്തോ ഇത് ടാർഗറ്റ് എന്ന് വെച്ചാൽ ഇത് ഹൺഡ്രഡ് ലൈക്കാണ്. വെറും ഹൺഡ്രഡ് മച്ചാന്മാരെ, ഹൺഡ്രഡ്. ഇത് ഹൺഡ്രഡ് മതി എനിക്ക്, അതാണ് വലുത് എൻ്റെ ലൈക്കിൽ. എനിക്ക് ഹൺഡ്രഡ് പോകാണ്ട് ഒരു ഇത് മുപ്പതെങ്കിലും മതി എനിക്ക്, അതാണ് എൻ്റെ ഇഷ്ടം. മച്ചാന്മാരെ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ബെൽബട്ടനൊക്കെ അടിച്ചങ്ങ് പൊട്ടിച്ച് ഫോളോ ചെയ്യും മച്ചാന്മാരെ. എന്നെയല്ല എല്ലാവരെയും ഫോളോ ചെയ്യണം, എൻ്റെയും കൂടെ ഫോളോ ചെയ്യണം. എൻ്റെ വീഡിയോ എല്ലാവരും എടുത്ത് വെച്ച് കാണണം മച്ചാന്മാരെ.
പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഗെയിം പ്രത്യേക പുതിയതായിട്ട് വേ- കളിക്കണമെങ്കിൽ അത് എൻ്റെ അടുത്ത് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ മച്ചാന്മാരെ, ഒരു ഗെയിമുണ്ട്, ആ ഗെയിം മാത്രം കമൻറ്റ് ഇടല്ലേ. അതെന്ന് പറഞ്ഞാൽ ബി ജി എം ഐ. എനിക്ക് കളിക്കാനൊക്കെ അറിയാം, കളിച്ചിട്ടുള്ളത് തന്നെ ബി ജി എം ഐ. നല്ല സീന് ഗെയിമൊക്കെ തന്നെ. പക്ഷെ അത് ഫോണിൽ കയറില്ല മച്ചാന്മാരെ. ഈ ഫോണിൽ ഈ ഫോണിൽ സ്ക്രീൻ റെക്കോർഡിങ് പോലും ഇല്ല, ബാറ്ററി സേവർ പോലും ഇല്ല ഈ ഫോണിൽ. ഇപ്പോഴും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തതേ ഉള്ളൂ ഫോൺ, എന്നിട്ട് ഒരു കുന്ത്രാട്ടവും വന്നില്ല. നാല് ഇമോട്ടുണ്ട് എൻ്റെ കയ്യിൽ, രണ്ടെണ്ണം മാത്രമേ പെർമനൻ്റ് ആയിട്ടുള്ളൂ, ബാക്കിയുള്ളതെല്ലാം ലിമിറ്റഡ് ആണ്. വുഡ് എടുത്ത് വയ്ക്കാം, വൺ ടാപ്പ് അടിക്കാം പറ്റും. ഞാൻ വൺ ടാപ്പ് അടിക്കാൻ അടിക്കാൻ എനിക്കറിയാം, ചെറുതായിട്ട് ചെറുതായിട്ട് അടിക്കുള്ളൂ, വലുതായിട്ടൊന്നും അറിഞ്ഞൂടാ മച്ചന്മാരെ. വൺ ടാപ്പ് അടിക്കാൻ പറ്റൂ, ഇവനെ അടിക്ക് പറ്റൂല എന്തായാലും. ഒപ്പ് വാങ് കട്ടലാഗ്, പിന്നെ കട്ടലാഗ്. ഒപ്പോ ഞാൻ ഗ്ലൂ ഇട്ടത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഗ്ലൂ വന്നതെന്നാണ് എൻ്റെ ഡൗട്ട്. എന്താ അടുത്താണെന്നെനിക്ക് പിന്നെ വണ്ടാ പഠിച്ചത് തന്നെ നോക്കി നിന്നാൽ മതി. ഞാൻ അടുത്ത വീഡിയോ ഉള്ളി മറ്റേ ഉള്ളി ഹെഡ്ഷോട്ട് ഗെയിം ഗെയിം ഉണ്ടല്ലോ, അത് വെച്ചിട്ടായിരിക്കും നമ്മൾ എൻ്റെ വൺ ടാപ്പൊക്കെ കുറച്ച് പേര് കാണട്ടെ. അവിടെ ഒളിച്ചിരുന്ന് മെഡിക്കിറ്റടിക്കാണ് കൊച്ചു കള്ളൻ. ഞാൻ ഗ്ലൂ അവിടെ പോളൂ, ഞാൻ ഒരു ഗ്ലൂ ആണല്ലോ ഇട്ടോളൂ. അള്ള, അവിടെ ഒരു ഗ്ലൂ ഇട്ടല്ലേ. ഞാൻ ഞാൻ അവിടെ ഒരു ഗ്ലൂ ഇട്ടിട്ടുണ്ടായിരുന്നു മച്ചന്മാരെ, അതാണ് എനിക്ക് കളിക്കാൻ പറ്റാത്തത്. ഈ ഗ്ലൂ ആൾ റൂം ഇട്ടാൽ മതിയായിരുന്നു ആദ്യമേ. എങ്കി ഇപ്പൊ തീർത്തന്നെ മച്ചമ്മ. കട്ടലാകെ മച്ചാമാരെ, എന്തിരി കഷ്ടം മച്ചാമാരെ. ഇവൻ എന്തിരി സ്മൂത്ത്, ഇവന്റെ കളി എന്തിരി സ്മൂത്ത് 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 മച്ചാമാരെ. ലാഗിന്റെ ഉഷാർ എനിക്ക് ലാഗിന് കുറച്ച് കട്ട ലാഗ് എന്ന് വെച്ചാൽ ഒടുക്കത്തെ ലാഗ്. ഇത്ര ലാഗ് വേറെ ആരെ കൊണ്ട് ഭൂമിയിൽ ഒരു മനുഷ്യനില്ലല്ലോ ഇത്ര ലാഗ്. മനുഷ്യൻ നല്ല സോറി, മനുഷ്യൻ ഒരു ലോകത്തോളം ഒരു മനുഷ്യന്റെ ഫോണിലും കാണൂല. ഇത് എന്തോന്ന്, അവന്റെ കളി എത്തുമ്പോ എനിക്ക് ലാഗ് കാണൂല. കണ്ടോ, കട്ട ലാഗ് മച്ചമ്മ, നിങ്ങൾ കാണാൻ പറ്റും. നല്ല കട്ട നിങ്ങൾക്ക് കാണാൻ പറ്റൂലെന്ന് എനിക്ക് ഉറപ്പില്ല. ഞാൻ ചാടി ഇറങ്ങും, അല്ലെങ്കിൽ എനിമി അടിച്ചോണ്ടിരിക്കുമ്പോ എനിക്ക് ലാഗ് കുറഞ്ഞത്. മറ്റേ ഇമോട്ട് എവിടെ? ആ മറ്റേ ഇമോട്ട് എവിടെ? ആ ഇട്ട. ഇനി കുറച്ച് നാല് ഇമോട്ട് ഈ ഇമോട്ട് ഷോ കാണിക്കാം. ഇപ്പൊ ഒരു മാജിക് കാണിച്ചു തരാം മച്ചാൻ. ഇതൊന്നും നിൽക്കണല്ലേടി.
റാമ്പടിപ്പാച്ചി കാച്ചവളെ അണ്ണാറയുള്ളൂ കാച്ചിട്ട കാച്ചിരി പോക്കൂ. എനിക്ക് കണ്ണ് കണ്ടുകൂടെന്ന് വിചാരിച്ചടാ കിഴങ്ങേശ്വര. എന്താ എന്താ, വന്ന് മുട്ടി നോക്കടാ, മുട്ടി നോക്കടാ. മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റ, നമുക്ക് നാളെ ഇനി വീഡിയോ ഇടാം. ടാറ്റാ.